ليس يخيف لنا تفجير بالروح بالدم جئناكم، لبيك يا نصر الله.
ആഹാ, ഇവന്മാർക്ക് ഇതും വശമുണ്ടായിരുന്നോ? ഹിസ്ബുള്ള ടീമാണ് കേട്ടോ, പാട്ട് പാടുകയാണ് ഹസൻ നസ്രുള്ളയുടെ പേരും പറഞ്ഞിട്ട്. നമുക്കിത് കാണുമ്പോൾ പാട്ടായിട്ട് തോന്നും കേട്ടോ, സംഗതി പാട്ടൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണത്തിൽ ലെബനനിലെ ബെയ്റൂട്ടിനടുത്തുള്ള കുറേ കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ തന്നെ ഭൂഗർഭ അറകളും ഒക്കെ അവന്മാർ തച്ചു തകർക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ 30 വർഷത്തോളമായിട്ട് അവരുടെ നേതാവായിരിക്കുന്ന ഹസൻ നസ്രുള്ള എന്ന തീവ്രവാദി നേതാവുണ്ട്. അയാളെ കൂടെ അങ്ങ് തീർത്ത് പടമാക്കി അങ്ങ് സ്വർഗത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അവിടെ പോയി മദ്യപ്പുഴയിലൊക്കെ കുളിച്ചതിന് ശേഷം അവിടെ 72 ഹൂറികളൊക്കെ ആയിട്ട് അർമാദിക്കാൻ തുടങ്ങിക്കാണും. ഒരുപക്ഷെ അതിൻ്റെ സന്തോഷ സൂചകമായിരിക്കാം ഈ ഹിസ്ബുള്ള ടീമുകൾ ഹസൻ നസ്രുള്ളയുടെ പേര് പറഞ്ഞ് നല്ല താളാത്മകമായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ടീമുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മധുദിവൻ ചാനലിലെ 3 അടുപ്പുകളുടെ പുറത്തിരുന്ന് ചർച്ചയൊക്കെ നടത്തുന്ന ടീമുകൾ കുറേ കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഹമാസ് ഒന്നുമല്ല, ഹമാസിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളവരാണ് ഹിസ്ബുള്ള. ഹമാസിനെ ഒരുപക്ഷേ ഇസ്രയേലിന് തോൽപ്പിക്കാനൊക്കെ പറ്റിയേക്കാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഹിസ്ബുള്ള എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിനെ തവിട് പൊടിയാക്കളയും, പിന്നെ ജൂതനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാടയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കാണുന്ന ചിത്രം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമാസിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്ന് തോന്നുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ഇസ്രായേൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ലെബനിലേക്കാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പേജർ ആക്രമണം നടന്നിരുന്നു. പേജർ വഴി കുറേ എണ്ണത്തിനെ അവർ തീർത്തിരുന്നു. വിദൂര നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തത്. അതിനുശേഷം ലോകക്രമത്തിൽ തന്നെ, ലോകത്തിലെ ഈ പ്രതികരണ രീതിയിൽ തന്നെ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് തീവ്രവാദി കൊല്ലപ്പെട്ട ദിവസം, അതായത് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ആ ദിവസം വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. കാര്യം നമ്മളെ സംബന്ധിച്ച് സങ്കടമുള്ള ദിവസമാണ്. അത് ഇയാൾ കൊല്ലപ്പെട്ടുകൊണ്ടാണ് അല്ല, വയനാട്ടിൽ ആ മഹാദുരന്തം നടന്ന അതേ ദിവസം തന്നെയാണ്. പക്ഷേ ആ വാർത്ത കേരളത്തിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പെരുമഴയത്ത് പോലും ഈ ഇസ്മായിൽ ഹനിയയെ കൊന്നതിനെതിരെ ഇസ്രായേലിന് എതിരായിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ ഇവിടെ ആളുണ്ടായിരുന്നു എന്ന് ഓർക്കണം. പക്ഷേ ഇത്തവണ ഈ ഹിസ്ബുള്ള നേതാവിനെ തീർത്തിട്ട് പോലും ഇവിടെ ഒരുത്തം പോലും ഒരു പോസ്റ്റ് പോലും ഇടുന്നില്ല. അതായത് ആരും റോഡിലിറങ്ങി പ്രതിഷേധം നടത്തുന്നില്ല. കുറേ ഒരുപാട് ലിബറലുകളും അതേപോലെ തന്നെ പലസ്തീൻ അനുകൂലികൾക്ക്, ഹമാസ് അനുകൂലികൾ, ഹിസ്ബുള്ള അനുകൂലികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ കേരളത്തിലുമൊക്കെ. എന്നിട്ട് കൂടി ഒരുത്തം പോലും ഒരു പ്രതിഷേധം നടത്തുന്നില്ല. ഒരു ഫേസ്ബുക്കിലൊരു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇടുന്നില്ല. കാരണം പേടി. പേജർ ആക്രമണം നടന്നതിന് ശേഷം ഇതാണ് ലോകത്തെ ഇത്തരക്കാരുടെ അവസ്ഥ, പേടിയാണ്. അത്രയും ദൂരെ ഇരുന്നു കൊണ്ട് ഈ ഹിസ്ബുള്ളയുടെ ടീമുകളെ തീർക്കാമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നേതാവിനെ അവർ തീർക്കാമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നേരെയും ജൂതൻ അഥവാ മൊസാദ് തിരിയുമോ എന്നുള്ള പേടിയായിരിക്കാം ഇവിടെയുള്ളവർക്ക്. ആ പേടി നല്ലതാണ് എന്നേ പറയാനുള്ളൂ. കാരണം പലപ്പോഴും ഈ ഭയം, അതായത് ഭയപ്പെടുത്തി തന്നെയാണ് ലോകത്തിന് മേൽ ചില സ്ഥലത്തെങ്കിലും ഈ തീവ്രവാദികൾ അവരുടെ വിശ്വരൂപം കാണിച്ചുകൊണ്ടിരിക്കുകയും ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതേ ഭയം തന്നെ അവർക്ക് നേരെ തിരിച്ചു വിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അക്കാര്യത്തിൽ ഇസ്രയേലിനെയും മൊസാദിനെയും സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഒരു പക്ഷേ 6-ാം നൂറ്റാണ്ടിലെ ചിന്താഗതിയും ഇപ്പോഴത്തെ ആയുധങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഹമാസിനെയും ഹിസ്ബുള്ള ടീമിനെയൊക്കെ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഈ പ്രവാസിൻ്റെ കൽക്കി എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിൻ്റെ ആ കഥ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു ലോകവും അന്നത്തെ ആളുകളുടെ ജീവിത രീതിയും വാഹനവും അതേപോലെ തന്നെ ആയുധവുമൊക്കെയാണ്. അതൊരു സാങ്കല്പിക കഥയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത്തരം ആയുധങ്ങളും അത്തരം ജീവിതവും നയിക്കുന്നവരായിരിക്കാം ഇസ്രയേലുകാർ. അതുകൊണ്ടാവോ അവർക്ക് വളരെ നിസ്സാരമായിട്ട് ഇവരെയൊക്കെ തൂക്കാൻ പറ്റുന്നത്.